ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. അതേപോലെ ഞാൻ കുറച്ച് സങ്കടത്തിലുമാണ്. സങ്കടം എന്താ വെച്ചാൽ ഇത് കൊടുക്കേണ്ട ആൾ നാട്ടിലില്ല. എക്സൈറ്റ്മെൻറ്റ് എന്താ വെച്ചാൽ ഇത് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് സർപ്രൈസായിട്ട് അങ്ങ് muscat ilkk കൊടുത്തയച്ചിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അതും നമ്മൾ സർപ്രൈസായിട്ട് കൊടുത്തയക്കുക, പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയും ഒരു ഇത് കിട്ടുമ്പോൾ ആളുടെ റിയാക്ഷൻ എങ്ങനെയാവും എന്നൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. ആ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കണത് തന്നെ. ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് ഒരു പാൻറ്റും ഒരു ടീഷർട്ടും കുറച്ച് ഫോട്ടോസും ഒരു റൈറ്റിങ്ങും കുറച്ച് ചോക്ലേറ്റ്സും. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എനിക്കൊരു ബൊക്കെ കൊടുക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു സിംഗിൾ ഫ്ലവർ വെച്ചിട്ടൊരു ബൊക്കയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിത് അവിടെ അറേഞ്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ കറക്റ്റ് ടൈമിൽ ഇവിടെ നിന്ന് ഒരാൾ പോകുന്നുണ്ടെന്നും കൂടി പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ആളുടെ അടുത്ത് കൊടുത്തയച്ചു. ജിഷ്ണേട്ടനോട് വലിയൊരു thanks ഉണ്ട് ഇത് അവിടെ എത്തിക്കണേൽ. അപ്പോൾ ഇത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇത് എങ്ങനെ അവിടെ എത്തും, ആളുടെ റിയാക്ഷൻ എന്താവും എന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.